ഇതൊക്കെ എന്തോ ഒരു കള്ളത്തരം.
Happy birthday to you. Happy birthday to you. Happy birthday. ഇന്ന് പപ്പന്റെ ബർത്ത്ഡേ ആയിരുന്നു. ഞങ്ങൾ 12 മണി വരെ ഉറങ്ങാതെ ഇരുന്നിട്ട് അപ്പോൾ 12:30 ആയി. അപ്പോൾ ഞങ്ങൾ പപ്പക്ക് സർപ്രൈസ് ആയിട്ട് കേക്കൊക്കെ കൊയ്ന്ന് മുറിച്ചു. ഫെബിൻകാക്ക ഓൾറെഡി കേക്ക് കൊയ്ന്നീനു. അപ്പോൾ ഉമ്മി ഗിഫ്റ്റ് കൊടുത്തു. ഉമ്മി കൊടുത്ത് ഞങ്ങളവിടെ ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെ പപ്പ പൊട്ടിക്കറേ. അപ്പോൾ അതിന്റെ അടിയിൽ കൂടെ ഞങ്ങളും വന്ന് കൊടുത്തു. ഇത് ഞങ്ങൾ ഉണ്ടാക്കിയ ഗ്രീറ്റിംഗ് കാർഡാണ്. ആയ അതിന്റെ ഉള്ളിൽ ലവും സ്മൈലൊക്കെ ഉണ്ടാക്കി. ഈ ബ്ലൂ ഗിഫ്റ്റാണ് എന്റേത്. ഉമ്മി കൊടുത്തത് ഹെഡ്സെറ്റ് ചെയ്യണു. അപ്പൊ കുറേ ആയി പറയുന്നു ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വാങ്ങുന്നത്. അങ്ങനെ പപ്പക്ക് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് കിട്ടി. അങ്ങനെ പപ്പക്ക് നല്ല സന്തോഷമായി. പപ്പ കുറേ കാലം ആഗ്രഹിച്ച സാധനമായിരുന്നു. പപ്പക്ക് എപ്പോഴും ഫോൺ വരുന്നതുകൊണ്ട് ഹെഡ്സെറ്റൊക്കെ നല്ല ഉപകാരം ഉണ്ടാവും. അങ്ങനെ ഞങ്ങളും ഹാപ്പിയായി, പപ്പി ഹാപ്പിയായി. ഗിഫ്റ്റെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി കേക്കൊക്കെ കഴിച്ചു.